ആനന്ദമുണ്ടെനിക്കാനന്ദമുണ്ടേനി യേശു മഹാരാജ സന്നിധിയിൽ. ആനന്ദമുണ്ടെനിക്കാനന്ദമുണ്ടേനി യേശു മഹാരാജ സന്നിധിയിൽ. ലോകം എനിക്കൊരു ശാശ്വതമല്ലെന്ന് സ്നേഹം നിറഞ്ഞേശു ചൊല്ലിയിട്ടുണ്ട്. ലോകം എനിക്കൊരു ശാശ്വത അല്ലെന്ന് സ്നേഹം നിറഞ്ഞേശു ചൊല്ലിയിട്ടുണ്ട്. സ്വർലോക നാട്ടുകാർക്ക് ക്ഷീതിയിൽ പല കഷ്ട സങ്കടങ്ങൾ വന്നിടുന്നു. സ്വർലോക നാട്ടുകാർക്ക് ക്ഷീതിയിൽ പല കഷ്ട സങ്കടങ്ങൾ വന്നിടുന്നു. കൂടാരവാസികളാകും നമുക്കിന്നു വീടൊന്നോ നാടെന്നോ ചൊൽവാനെന്ത്? കൂടാരവാസികളാകും നമുക്കിന്നു വീടൊന്നോ നാടെന്നോ ചൊൽവാനെന്ത്? കൈകളാൽ തീർക്കാത്ത വീടൊന്നു താതൻ താൻ മീതേ നമുക്കായി വെച്ചിട്ടുണ്ട്. കൈകളാൽ തീർക്കാത്ത വീടൊന്നു താതൻ തന്മീതേ നമുക്കായി വെച്ചിട്ടുണ്ട്. ആനന്ദമുണ്ടെനിക്കാനന്ദം ഉണ്ടെനിക്കേശു മഹാരാജ സന്നിധിയിൽ. ആനന്ദമുണ്ടെനിക്കാനന്ദം ഉണ്ടെനിക്കേശു മഹാരാജ സന്നിധിയിൽ. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. കഴിഞ്ഞ രാത്രിയിൽ ദൈവാത്മാവിൻ്റെ സാന്നിധ്യം കൃപയും ഞങ്ങളുടെ മേലുണ്ടായിരുന്നല്ലോ. ഞങ്ങളുടെ ഉറക്കം മരണമാകാതെ വണ്ണം ദൈവകരങ്ങളിൽ ഞങ്ങളെ സംരക്ഷിച്ച മഹാസ്നേഹത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ പ്രഭാതത്തിൽ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ദൈവം ഭാഗ്യം നൽകി തന്നല്ലോ. സ്വർലോകവാസികളാകുന്ന ഞങ്ങൾക്ക് ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നന്മകൾക്കായി സ്തോത്രം, അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം. ഇന്ന് പകലിൽ ഞങ്ങൾക്ക് ജീവിപ്പാൻ ആവശ്യമായിട്ടുള്ള സ്വർഗത്തിലെ കൃപകളും ഉയരത്തുന്ന ദൈവം ദാനം തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, എത്രയോ ഭവനങ്ങളിൽ സന്തോഷമില്ലാതെ, സമാധാനമില്ലാതെ, ദുഃഖത്തിൻ്റെയും നിരാശയുടെയും വക്കിലേക്ക് ഒരു ഇറങ്ങിയപ്പോൾ ദൈവമേ, ദൈവം തന്ന സമാധാനത്തിനായി, സൗഖ്യത്തിനായി, സന്തോഷത്തിനായി സ്തോത്രം. കർത്താവെ, വിശേഷാൽ ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങളുടെ സ്നേഹിതർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അയൽ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കന്മാർക്കായി, സഹോദരി സഹോദരന്മാർക്കായി, കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ സമൂഹം കർത്താവെ അനുഗ്രഹിക്കപ്പെടുവാനിടയാക്കണമേ. ഞങ്ങളുടെ ദേശം അനുഗ്രഹിക്കപ്പെടുവാനിടയാക്കണമേ. അനിഷ്ട സംഭവങ്ങളിൽ നിന്നൊക്കെ വിടുവിക്കണമേ. ദുർമരണങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. വാഹന അപകടങ്ങളിൽ നിന്ന് വിടുവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ഞങ്ങളുടെ മേൽ പകരണമേ.
വഷളത്വം നിറഞ്ഞ തലമുറ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുമ്പോൾ ദൈവം വിരിക്കപ്പെട്ട ചിറകിന് കീഴിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആത്മീയ ഭൗതിക നന്മകളാലും ഞങ്ങളെ അനുഗ്രഹിച്ച് വഴി നടത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളറിഞ്ഞും അറിയാതെയും രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവർക്കെല്ലാം ദൈവം സൗഖ്യം കൊടുക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കടഭാരത്താൽ ഭാരപ്പെടുന്ന അനേകരുണ്ട് കർത്താവെ. അതിനുള്ള കർത്താവെ ഹാലേലൂയ അവർക്ക് സൗ വിടുതൽ ദൈവം കൊടുക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കടഭാരങ്ങളൊക്കെ മാറി സ്വതന്ത്രമായി ജീവിപ്പാൻ അവർക്ക് ദൈവം കൃപ കൊടുക്കണമേ. അതിനുള്ള ഭൗതിക നന്മകളെ അവരുടെ പക്കൽ ദൈവം പകരണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇതുപോലെ കാലം എല്ലാ വിഷയങ്ങളെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഒരിക്കൽ കൂടെ വഷളത്വം നിറഞ്ഞ തലമുറ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം സംരക്ഷിക്കണമേ. എല്ലാ കുഞ്ഞുങ്ങളെയും ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ വിടുവിക്കണമേ. കോളേജിൽ പഠിക്കുന്ന, സ്കൂളിൽ പഠിക്കുന്ന, മറ്റു ഉപരിപഠനങ്ങൾ നടത്തുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കായി ദൈവമേ ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കും. രക്തക്കോട്ടയിൽ മറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹാലലൂയ, ഹാലലൂയ. ആർക്കും ഒരു അബദ്ധോ അനർത്ഥങ്ങളോ സംഭവിക്കാതെ വണ്ണം ദൈവം സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. തൃക്കരത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദൈവദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ. അനേക സ്ഥലങ്ങളിൽ കൺവെൻഷനുകൾ നടക്കുന്നു കർത്താവെ. കൺവെൻഷനിൽ കടന്നു പോകുന്ന, തിരുവചനം സംസാരിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. അവർ വാഹനത്തെ രക്തത്താൽ മുദ്രയിടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. തിരുവചനം സംസാരിപ്പാൻ എല്ലാ ദൈവദാസന്മാരെയും ദൈവം ബലപ്പെടുത്തണമേ എന്ന് കർത്താവിനോട് ഞങ്ങളെ പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു കർത്താവെ. ഇന്ന് പകലിൽ എല്ലാവിധ അനുഗ്രഹങ്ങളാലും ഞങ്ങളെ നിറച്ച് വഴി നടത്തണമെന്നോട് പ്രാർത്ഥിക്കുന്നു. ശാരീരിക ക്ഷീണങ്ങളിൽ എല്ലാവരെയും വിടുവിക്കണമേ. ഹല്ലേലൂയ. പ്രകൃതിക്ഷോഭത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. അനർത്ഥങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നൊക്കെ വിടുവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ പ്രഭാതത്തിൽ സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.